ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. പപ്പരങ്ങ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. കപ്പളങ്ങ, പപ്പായ, പപ്പരങ്ങ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടും അല്ലേ? അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിൽ എന്ത് പേരിലാണ് ഇത് അറിയപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് അധികം മൂക്കാത്തൊരു പപ്പരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ തന്നെ അധികം കുരുവും കാണില്ല കേട്ടോ. അപ്പോൾ ഇതായിരിക്കും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇന്നൊരു വെറൈറ്റി കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പരങ്ങ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ പല കറികൾ ഉണ്ടാക്കാറുണ്ട്, തോരൻ വെക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ക്യാരറ്റൊക്കെ ഇട്ട് വെറൈറ്റി തോരനൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അവർ കഴിക്കും. അതുപോലെ പരിപ്പ് പയറൊക്കെ ഇട്ട് ഒഴിച്ചു കറി വെക്കാറുണ്ട്. അപ്പോൾ പല കറികളാണ് വെക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്ത കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം ക്ലീനാക്കിയ ശേഷം കണ്ടില്ല, അധികം മൂക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ബ്ലാക്ക് കളറിലെ കുരുവല്ല കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലെ പോർഷൻസൊക്കെ നല്ലപോലെ ക്ലീനാക്കിയിട്ട് എത്രയും നിനക്ക് വലിപ്പം വേണം അത്രയും സ്ക്വയർ ഭാഗമായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ ക്ലീനാക്കണം. അപ്പോൾ ഉൾ പോർഷൻസൊക്കെ നല്ല ക്ലീനാക്കുമ്പോൾ തന്നെ നമുക്കൊരു ആ മട്ട് ചൊവയുണ്ടല്ലോ, അതാണ് മിക്കവരും ഇഷ്ടപ്പെടാത്തത്. ഒരു മട്ട് ചൊവ കാണുന്നത് കൊണ്ട് തന്നെ ആ കറിക്ക് ഒരു ചൊവയായിരിക്കും. ഉൾ പോർഷൻസൊക്കെ നല്ലപോലെ ക്ലീനാക്കണം. അപ്പോൾ ആ ചൊവ പോകാനുള്ള ടിപ്പ് കൂടെ ഞാനിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ക്ലീനാക്കിയിട്ട് നല്ല സ്ക്വയർ പോർഷൻസ് എത്രയും വലിപ്പം വേണം അത്രയായിട്ട് ഞാൻ സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം പപ്പരങ്ങ അത്രയും ഗുണമുള്ളതാണ്. ഇത് വെച്ച് നമ്മൾ പഴുത്ത പപ്പരങ്ങ വെച്ച് ഫേസ് പാക്ക് വരെ ഉണ്ടാക്കാറുണ്ടല്ലേ ഇന്ന്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യും പപ്പരങ്ങ സ്ഥിരമായിട്ട് കഴിച്ചാൽ. അപ്പോൾ അത് ഇന്ന് ഞാൻ വെള്ളത്തിൽ കുറച്ച് പീസാക്കി അരിഞ്ഞിടുന്നുണ്ട്. നമുക്ക് ആ ചൊവയൊക്കെ ഒന്ന് പോയി തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ അരിഞ്ഞ് ഒരു 10-15 മിനിറ്റ് ഇട്ടാൽ തന്നെ പപ്പരങ്ങയുടെ ആ ഒരു കട്ട് ചൊവയുണ്ട്, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇനി അടുത്ത ഒരു ടിപ്പ്, അതിൻ്റെ ചൊവ പോകാനുള്ള ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്കിത് വെള്ളത്തിൽ നിന്ന് 10-15 മിനിറ്റ് കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ആ ഒരു കോട്ടൺ തുണി വെച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കണം. തുടച്ച ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചു പോകും. അതിൻ്റെ ആ ഒരു മട്ട് ചൊവയൊക്കെ തന്നെ അപ്പം തന്നെ ഇല്ലാതാവുക. നല്ലപോലെ തന്നെ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് ഒപ്പിക്കളയണം. അല്ലെങ്കിൽ നമുക്കറിയാം ഇത് ഫ്രൈ ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ ആ വെള്ളമൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കണം. അതിനുശേഷം വേണം നമുക്ക് കറിക്ക് ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ എന്ത് കറി നമ്മൾ ഉണ്ടാക്കിയാലും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കുവാണെങ്കിൽ, കറി വെക്കുവാണെങ്കിൽ ആ ഒരു മട്ട് ചുവയുണ്ടല്ലോ അതെല്ലാം തന്നെ ഇല്ലാതാവുക. എന്താ ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അധികം ഫ്രൈ ചെയ്തെടുക്കണ്ട, എന്നാലൊരു മീഡിയം സൈസിൽ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ചുവയൊക്കെ തന്നെ നമുക്ക് ഇല്ലാതാകും. ഇപ്പം നോക്കിയാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിൽ ആക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നമുക്ക് ആ ഒരു ചൊവ കാണില്ല. അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല വറുത്തരച്ചൊക്കെ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പരിപാടി നമുക്കത് മാറ്റി വെച്ച ശേഷം തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടിയതല്ല, തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലും ഈ തേങ്ങ കൊത്തിട്ട ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണ്, നമുക്ക് തേങ്ങ ചിരണ്ടേണ്ട കാര്യമില്ല. തേങ്ങ കൊത്ത് ഓൾറെഡി നേരിട്ട് തന്നെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയ ശേഷം നമുക്ക് രണ്ട് സാധനം കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയാണ്. അത് ഞാൻ ഓൾറെഡി ആദ്യം ഞാൻ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെളുത്തുള്ളി ഒരു 4 കഷ്ണം വെളുത്തുള്ളി കൂടെ രണ്ടും കൂടെ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് നല്ല തേങ്ങയുടെ കൂടെ അരച്ചെടുക്കേണ്ടതാണ്. അപ്പം ഇത് ഫ്രൈ ചെയ്ത ശേഷം 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അതുകൂടെ നമുക്ക് ഈ തേങ്ങ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം ഈ 4 കൂട്ടമാണ് ഫ്രൈ ചെയ്തത്. ഇത് നാലും കൂടെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നാല് ഞാൻ ദേ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തണുത്ത ശേഷം മാത്രമേ അരക്കാവുള്ളൂ. ചൂടോടെ ഒരിക്കലും നമുക്ക് അരക്കരുത് മിക്സിഡ് ജാറിലിട്ട്. അത് മാറ്റി ഒന്ന് തണുക്കാൻ അനുവദിച്ച ശേഷം നമുക്കത് ഒരു മീഡിയം സൈസിൽ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഉള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഉള്ളിയോ എത്ര നമുക്ക് അരക്കപ്പ് ഉള്ളി വേണമെങ്കിൽ ഇതിന് പകരം ചേർക്കാം. ഞാനിപ്പോൾ ഒരു സവാളയാണ് ചേർത്തിരിക്കുന്നത്. സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് സവാളയൊക്കെ നമുക്കറിയാം നേരിയൊരു മധുരിപ്പ് കാണുമല്ലോ, അപ്പോൾ അത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്ന് വഴന്ന് വന്ന ശേഷം 1 ടേബിൾ സ്പൂൺ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ലപോലെ മൂത്ത ശേഷം വേണം ബാക്കി പൊടികൾ ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആ പപ്പരങ്ങയ്ക്ക് ആ ഒരു കളറ് കിട്ടില്ല കേട്ടോ. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അപ്പോൾ നല്ലപോലെ വഴറ്റി കൊടുത്ത ശേഷം ഞാൻ ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളി പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ്. അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് നമ്മളുടെ ആ സവാളയായിട്ടൊന്ന് തിക്ക് ഗ്രേവി ആയ ശേഷം വേണം നമുക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന, അതായത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പരങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ പപ്പരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. അതാണ് ഞാൻ പപ്പരങ്ങ എന്ന് പറയുന്നത്. അതാണ് പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം ഞാൻ ദേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പരങ്ങ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഇറച്ചിക്കറിക്ക് നമ്മളിട്ട് വഴറ്റത്തില്ലേ, ഇതെല്ലാം മസാലയൊക്കെ ഇട്ട ശേഷം നമ്മളിപ്പോൾ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് വഴറ്റിട്ട് അതുപോലെ തന്നെ നമുക്കൊന്ന് ആ ഗ്രേവിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇപ്പം വെള്ളം ഒന്നും ഒഴിക്കരുത്, നല്ലപോലെ ഒന്ന് 5 മിനിറ്റോളം വഴറ്റിയ ശേഷം വേണം ചൂടുവെള്ളം, തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. തണുത്ത വെള്ളം ഒഴിച്ച് ആ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടുക. അപ്പോൾ എല്ലാം ഒന്ന് വഴന്ന ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അരച്ച് വെച്ച നമ്മളുടെ അരപ്പുണ്ടല്ലോ, തേങ്ങയും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളി, ആ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം വേണം ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം നമ്മളത് ഗ്രേവി നല്ല തിക്ക് ഗ്രേവി തന്നെ കിട്ടണം. അതിനായിട്ട് ആവശ്യത്തിന് മാത്രം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് കൂടെ ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വെക്കണം. എല്ലാം നല്ല കറക്റ്റ് പരുവാണ്. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മളുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നപ്പം ഞാൻ 2 തണ്ട് വേപ്പില, നാടൻ വേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മളുടെ തേങ്ങ വറുത്തതിൻ്റെയും പെരിഞ്ചീരകത്തിൻ്റെയും ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇറച്ചിയും മീനും ഒന്നും ആവശ്യമില്ല ഈ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഉച്ച സമയത്തൊക്കെ നോണൊക്കെ മസ്റ്റായിട്ട് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രം കാലിയാകുന്നത് അറിയില്ല ചോറ്. അപ്പം അത്ര നല്ല അധിക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ പപ്പരങ്ങ കഴിക്കാത്ത ആൾക്കാർ വരെ ഈ കറി ഉണ്ടെങ്കിൽ കഴിച്ചു പോകും. അപ്പം നമ്മൾക്കറിയാം പപ്പരങ്ങ അത്രയും ഗുണമുള്ളതാണ്. പിന്നെ ചിലർക്കൊക്കെ അതിൻ്റെ ഒരു ചൊവ ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ വെറൈറ്റി കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അപ്പോൾ കഴിക്കാത്ത ആൾക്കാർ പോലും കഴിച്ചു പോകും. ഇപ്പം ദേ ഇനി നമുക്ക് ഇപ്പം തന്നെ എടുക്കരുത്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത ശേഷം അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോഴാണ് കറി ഇരിക്കും തോറുമാണ് കറിക്ക് നല്ല ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചോറിന് മാത്രമല്ല, അപ്പം, പുട്ട്, ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത ആ ഒരു സമയത്ത് നമുക്കൊരു പപ്പരങ്ങ എടുത്തിട്ട് നാടൻ രീതിയിൽ ഇതുപോലെയൊക്കെ കറി വെച്ച് നമ്മളുടെ വീട്ടുകാർക്ക് കൊടുത്താൽ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വെറൈറ്റി കറി തന്നെയാണ് ഇന്ന് കാണിച്ചത് പപ്പരങ്ങ വെച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ഒരു തവി കറി എടുത്ത് ഒരു ചൂട് ചോറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂട് ചോറും ഈ കറിയും ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.